പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രിയയുടെ കാര്യത്തിലുള്ള അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ് ഗോവിന്ദിനും കുടുംബത്തിനും. ഇതോടെ ഇനി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ശരിയാകുമെന്നും മാത്രവുമല്ല ഇതിനിടയിൽ തൻ്റെ അച്ഛൻ്റെ കൊലപാതകത്തിന് പിന്നിലുള്ള രഹസ്യങ്ങൾ ഞാൻ കണ്ടെത്തും എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗീതു എന്തായാലും ഗോവിന്ദിൻ്റെ കൂടെ ഞാനുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയും സത്യങ്ങൾ നമുക്ക് കണ്ടെത്തുക തന്നെ വേണമെന്നും ആരാണ് കൊന്നത് എന്നും എന്തിനാണ് കൊന്നത് എന്നും വെളിച്ചത്ത് കൊണ്ടുവരികയും അവരെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. രാധികാമ്മ ഒളിപ്പിച്ചു വെക്കുന്ന രഹസ്യങ്ങളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഗോവിന്ദിൻ്റെയും അതുപോലെ തന്നെ ഗീതുവിൻ്റെയും ഈ നീക്കത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രാധികാമ്മ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തനിക്ക് നേരെ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന അവർ ലൂപ്പ് ഹോൾസ് എല്ലാം അടയ്ക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. തന്നെ കാണിച്ചു കൊടുക്കാൻ കഴിവുള്ള രണ്ട് ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് അനാർക്കലി, രണ്ടാമത്തേത് ഭദ്രൻ. അതുകൊണ്ട് തന്നെ ഗീതുവിൻ്റെ അച്ഛനെ എന്നേക്കുമായി തുടച്ചു നീക്കണം, അയാൾ വലിയൊരു ചതിയനാണ് എന്നും വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. അതിനിടയിലാണ് ഗീതുവിൻ്റെ അച്ഛൻ തനിക്ക് നേരെ വരാൻ പോകുന്ന ആപത്തിനെ പറ്റി മുൻകൂട്ടി മനസ്സിലാക്കുന്നത്. ഇതോടെ രാധികാമ്മ പറഞ്ഞ രഹസ്യങ്ങളെപ്പറ്റി റെക്കോർഡ് ചെയ്ത വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരണം എന്നുള്ള തീരുമാനവും എടുക്കുന്ന അയാൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെയാണ് രാധികാമ്മ തൻ്റെ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒടുവിൽ അയാളെ കൊല്ലുന്നതും. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഈ തെളിവുകൾ അപ്രതീക്ഷിതമായി ലഭിക്കുകയാണ് ഗീതുവിന്. സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഗീതു ആകെ ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് ഗോവിന്ദിനെ അറിയിക്കുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഗീതു. ഇതോടെ രാധികാമ്മ കുടുക്കിലാവുകയാണ്. Do like, share and subscribe.